പരിമിതികളെ ഉയർത്തുന്ന വെല്ലുവിളികൾ അതിജീവിച്ച് മനു മല കയറിയത് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം നിറവേറ്റാനായിരുന്നു. സന്നിധാനത്ത് തങ്ങിക്കൊണ്ട് വിവിധ ഇടങ്ങളിലായി അയ്യപ്പ ചരിതത്തിന്റെ ചിത്രങ്ങൾ പൂർത്തീകരിക്കുകയാണ് മനു.
കന്നിമല കയറ്റം ഒരു നിയോഗമായിട്ടാണ് പത്തനാപുരം സ്വദേശി മനു കാണുന്നത്. ജീവിതത്തിന്റെ മുന്നോട്ടുള്ള പോക്കിന് പരിമിതികൾ തടസ്സമായതോടെ ക്ഷേത്രങ്ങളിൽ ചുവർച്ചിത്രങ്ങൾ വരയ്ക്കാൻ തുടങ്ങിയ മനുവിന് കൊട്ടാരക്കര രവിവർമ്മ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള ചിത്രരചനാ പഠനം കൈത്താങ്ങായി. കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിൽ ചുവർച്ചിത്രങ്ങൾ വരയ്ക്കുന്നതിനിടയിലാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്ത് മനുവിനെ കണ്ടെത്തുന്നത്. വലത് കൈ മുട്ടുവരെയുള്ള മനു ഇടത് കൈ കൊണ്ട് തീർക്കുന്ന വർണ്ണവിസ്മയം ഏവരെയും അതിശയിപ്പിക്കും. ശബരിമല നട തുറക്കുന്നതിന് 2 നാൾ മുമ്പാണ് മനു അയ്യപ്പ സന്നിധിയിലെത്തിയത്. ഇപ്പോൾ അന്നദാന മണ്ഡപത്തിന്റെ ചുവരുകളിൽ ചുമർചിത്രങ്ങൾ തീർക്കുന്ന തിരക്കിലാണ്. സന്നിധാനത്തെ വിവിധയിടങ്ങളിലായി അക്രലിക് പെയിന്റ് ഉപയോഗിച്ചുള്ള ചിത്രങ്ങളാണ് മനു വരയ്ക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പൂർണ്ണ പിന്തുണ മനുവിന് ലഭിച്ചു കഴിഞ്ഞു. സന്നിധാനത്തെത്തുന്നതിന് മുമ്പായി പന്തളം വലിയ കോയിക്ക ക്ഷേത്രത്തിലും അയ്യപ്പചരിതം പൂർത്തിയാക്കിയിരുന്നു. ഒരു ദിവസം ഒരു ചിത്രം, അതാണ് മനുവിന്റെ ലക്ഷ്യം. 25 ചിത്രങ്ങൾ പൂർത്തിയാക്കി അയ്യനെയും വണങ്ങി മണ്ഡലകാലം പൂർത്തിയാകുന്നതോടെ മനു മലയിറങ്ങും. Kerala Vision News, Sannidhanam.